തന്ത്രശാസ്ത്രം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശാസ്ത്രം എന്താണ് എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇനി തന്ത്രം എന്ന വാക്കിനെ, അതിൻ്റെ നിഷ്പത്തിയെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. തന്യതെ വിസ്താര്യതെ ഇതി തന്ത്രഹ എന്നാണ് സാമാന്യമായി ആചാര്യന്മാർ തന്ത്രം എന്ന് പറയുന്ന ശബ്ദത്തിന് അർത്ഥമായി പറഞ്ഞു വച്ചിട്ടുള്ളത്. തനു എന്നും ത്രായതെ എന്നുമുള്ള രണ്ട് വാക്കുകൾ ചേർന്നാണ് തന്ത്രം എന്ന് പറയുന്ന ഒരു വാക്ക് ഉണ്ടായിട്ടുള്ളത്. തനു എന്നാൽ ശരീരം എന്നാണ് അർത്ഥം. ത്രായതെ എന്നാൽ രക്ഷിക്കുന്നത് അല്ലെങ്കിൽ മറികടക്കുന്നത് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ തനു എന്നും ത്രായതെ എന്നുമുള്ള രണ്ട് പദങ്ങളെ സങ്കല്പിച്ചാൽ തനുവിനെ കൊണ്ട് ത്രാണനം ചെയ്യാൻ പറ്റുന്നത് എന്നൊരു അർത്ഥത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ തന്യതെ വിസ്താര്യതെ ഇതി തന്ത്രഹ എന്ന് പറയുന്നൊരു പദം, തനുവിനാൽ വിസ്തരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നം വിസ്തരിക്കപ്പെടേണ്ടുന്നതായിട്ടുള്ള എന്തിനെയോ ഒന്നിനെ എന്ന തരത്തിൽ അർത്ഥത്തിൽ ആ പദത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തനുവിനെ കൊണ്ട് വിസ്തരിപ്പിക്കുന്നത് അല്ലെങ്കിൽ ശരീരത്തെ കൊണ്ട് വിസ്തരിപ്പിക്കേണ്ടത് എന്താണ് എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം. ആ അതിനുള്ള ഉത്തരമാണ് യഥാർത്ഥത്തിൽ തന്ത്രശാസ്ത്രം നമുക്ക് മുന്നോട്ട് വച്ചു തരുന്ന ഒരു മാർഗവും. ജ്ഞാനാധികരണമാത്മ എന്ന ഒരു പദം ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ആത്മാവ് ജ്ഞാനത്തിൻ്റെ അധികാര അധികരണമാണ് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അത് രണ്ട് തരത്തിലാണ്. സ ദ്വിവിധ എന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു. ജ്ഞാനത്തിൻ്റെ അധികരണമായ ആത്മാവിനെ രണ്ട് വിധത്തിൽ പറയുന്നു. ഒന്ന് പരമാത്മാവെന്നും മറ്റൊന്ന് ജീവാത്മാവെന്നും. ഈ പരമാത്മാവ് എന്ന് പറയുന്നത് അവ്യയനാണ്, ഒരിക്കലും അവസാനിക്കാത്തത്. അവ്യയൻ എന്ന പദത്തിൻ്റെ അർത്ഥം ഒരിക്കലും അവസാനിക്കാത്തത് അല്ലെങ്കിൽ അന്തമില്ലാത്തത് എന്നാണ്. വിഭുവാണ്, ഒപ്പം സർവേശ്വരനാണ്. അതേപോലെ തന്നെ പരമാത്മാവ് എന്ന പദത്തിനെ പോലെ തന്നെ ജീവാത്മാവ് എന്ന് പറയുന്നത് പ്രതിശരീരം ഭിന്നമായിട്ടുള്ളതുമാണ്. ഓരോ ശരീരത്തിലും ഭിന്നമായിട്ടിരിക്കുന്ന അവസ്ഥയാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ഈ ജീവാത്മാവിനെയും പരമാത്മാവിനെയും രണ്ടെന്ന് കണ്ടുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ സമീപിക്കാറുള്ളത്. എല്ലാവരിലുമുള്ളത് സർവേ സർവരിലും കുടികൊള്ളുന്ന ആത്മതത്വത്തെ പരമാത്മാവെന്നും ജീവാത്മാവെന്നും എന്ന തരത്തിൽ നമ്മൾ വിഭജിക്കാറുണ്ട്. ഇത്തരത്തിൽ വിസ്തരിക്കപ്പെടുന്ന ഈ ശാസ്ത്രത്തെ യഥാർത്ഥത്തിൽ ഈ ആത്മാവിൻ്റെ അധികരണമാണ്, ജ്ഞാനത്തിൻ്റെ അധികരണമാണ് ആത്മാവ് എന്ന ഒരു ബോധ്യത്തെ, ആ ഒരു വിസ്താരത്തെ ഉണ്ടാക്കി തരുന്ന ഒരു ശാസ്ത്രമാണ് തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. ജ്ഞാനമാണ് തന്ത്രത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ലക്ഷ്യം. ഈ ജ്ഞാനത്തെ നമുക്ക് എത്രത്താണ്ട് വിസ്തരിപ്പിക്കാൻ സാധിക്കുന്നുവോ അതാണ് തന്ത്രശാസ്ത്രം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഉപായം. അറിവിൻ്റെ ചക്രവാള സീമയെ എത്ര കണ്ട് നമുക്ക് വിസ്തരിപ്പിക്കാൻ സാധിക്കും? ഈ ചക്രവാളത്തോളം വിസ്തരിപ്പിക്കാൻ സാധിക്കും. ആ ജ്ഞാനത്തിൻ്റെ ഏറ്റവും പരമമായ ജ്ഞാനത്തിലേക്ക് നമ്മളെ എത്തിപ്പിക്കുന്ന ഒരു ശാസ്ത്രശാഖ, അതാണ് തന്ത്രശാസ്ത്രം.